അസ്സലാമു അലൈക്കും. Gazza ya izzati qadatul ummati ma jajjuyushum faqu wala ta'ib lillahi wal Quds. ഉയിരേകി നമ്മൾ രചിക്കുമീ ഗാഥ, ഉയിരേകി നമ്മൾ രചിക്കുമീ ഗാഥ, ഖുദ്സിൻ വിമോചന പുലരിയാം പാത, രുധിരം കടം നൽകി തീർക്കുന്നു നാഥ, ഉശിരൽപമണയാതെ ഞങ്ങളീ ഗാസ. തൂഫാൻ തൂഫാൻ തൂഫാനുൽ അക്സ ഇതിന്തിഫാദ, ഉയിരേകി നമ്മൾ രചിക്കുമീ ഗാഥ. ഉരയുന്നു ബോംബിൻ മുഴക്കങ്ങൾ ഞങ്ങളോടുയരേണ്ടതുണ്ട്, പടപ്പുറപ്പാട് ഇതാണു വെളിപാട്, ഇതാണു വെളിപാട്. പറയുന്നു ഞങ്ങൾ ജഗത്തിനൊന്നാകെയും തുടരും പ്രചോദനത്തിനുള്ള നാട്, ഇതാണു നിലപാട്. പാടട്ടെ വൈരയ്ക്കുമേൽ വിജയഗാഥ, പാറട്ടെ എന്നും ഈ സത്യപതാക, പാറട്ടെ വൈരയ്ക്കുമേൽ വിജയഗാഥ, പാറട്ടെ എന്നും ഈ സത്യപതാക. തൂഫാൻ തൂഫാൻ തൂഫാനുൽ അക്സ ഇതിന്തിഫാദ, ഉയിരേകി നമ്മൾ രചിക്കുമീ ഗാഥ, ഉയിരേകി നമ്മൾ രചിക്കുമീ ഗാഥ, ഖുദ്സിൻ വിമോചന പുലരിയാം പാത, രുതിരം കടം നൽകി തീർക്കുന്നു നാഥ, ഉശിരൽപമണയാതെ ഞങ്ങളീ ഗസ. തൂഫാൻ തൂഫാൻ തൂഫാനുൽ അക്സ ഇതിന്തിഫാദ. നീ തീർക്ക ഇസ്രായേൽ യങ്കിപ്പിശാചുമായി ചേർന്നു നിൻ കോട്ടകൾ പോരാതെ വരുമത്, ഖുദ്സിന്റെ മണ്ണിത്, ഖുദ്സിന്റെ മണ്ണ്. വെയിലേറ്റുവാടില്ല ഈ കൊടും വേനലിൽ തീയിൽ കൊരുത്തൊരു നാടിന്റെ പേരിത് ഫലസ്തീന്റെ മണ്ണ്. ഉമറുമൈ അയ്യൂബിക്കു ഞങ്ങളുടെ വാക്ക്, തോക്കിന്റെ യൂക്കിനായി തീരിൽ ഉറപ്പ്. ഉമറും അയ്യൂബിക്കും ഞങ്ങളുടെ വാക്ക്, തോക്കിന്റെ യോക്കിനായി തീരിൽ ഉറപ്പ്. തൂഫാൻ, തൂഫാൻ, തൂഫാനുലക്സ ഇതിന്തിഫാദ. ഉയിരേകി നമ്മൾ രചിക്കുമീ ഗാഥ, ഉയിരേകി നമ്മൾ രചിക്കുമീ ഗാഥ. ഖുദ്സിൻ വിമോചന പുലരിയാം പാത, രുധിരം കടം നൽകി തീർക്കുന്നു നാഥ. ഉശിരൽപമണയാതെ ഞങ്ങളീ ഗാസ. തൂഫാൻ, തൂഫാൻ, തൂഫാനുലക്സ ഇതിന്തിഫാദ. ഉയിരേകി നമ്മൾ രചിക്കുമീ ഗാഥ.